ഈവനിങ്ങിലെ ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ നെയ്യൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ബദാം കട്ട് ചെയ്തതും കുറച്ച് കിസ്മിസും കുറച്ച് കാഷ്യൂസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നട്ട്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സാണോ ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ നട്ട്സൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഇത് ഈ നെയ്യിൽ നിന്നൊന്ന് കോരി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു സെയിം പാനിലേക്ക് തന്നെ രണ്ട് പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഓൾറെഡി നമ്മൾ ആ നട്ട്സൊക്കെ വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു നെയ്യുണ്ട്. അപ്പോൾ അതിലിട്ടിട്ട് ഈ പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ നിറമൊക്കെ മാറി നന്നായിട്ട് കുക്കായിട്ട് വരുമ്പോൾ അതുകൂടി ആ പാനിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി ആ ഒരു സെയിം പാനിലേക്ക് തന്നെ ഒന്നര കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ നിറമൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ട് അതിൻ്റെ ആ സ്മെല്ലൊക്കെ നല്ലൊരു വറുത്ത സ്മെല്ല് വരൂലേ, അതുവരെ ഈ റവയൊന്ന് വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ അതാ റവയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു ബൗളിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ റവയൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ തേങ്ങാപ്പാലില്ലെങ്കിൽ സാധാരണ പാലെടുത്താലും കുഴപ്പമില്ല. ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ റവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലതുപോലെ തേങ്ങാപ്പാൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പാത്രം ഏതാണോ അതെടുക്കുക കേട്ടോ. അതിലേക്ക് നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഴവും നട്ട്സും ഇല്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ റവയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഈ പഞ്ചസാര ഇതുപോലെ കാരമലൈസ് ചെയ്തിട്ട് ചേർക്കുമ്പോഴാണ് ഈ ഒരു സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നമ്മൾ നേരിട്ട് വെറുതെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഇല്ല. ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി കളർ മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോവരുത്. ഇതുപോലൊന്ന് കളറാവുമ്പോൾ നമ്മൾ നേരത്തെ ആ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിട്ടുള്ള ആ റവയുടെ മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. മുഴുവനായിട്ടും ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് അര സ്പൂൺ ഏലക്ക പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ആ റവയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. എന്നിട്ട് നമ്മൾ ആ ഷുഗറൊക്കെ നല്ലപോലെ ഒന്നുകൂടി മെൽറ്റ് ആവാനുണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റായി കിട്ടുകയും വേണം. അപ്പോൾ ഇതിങ്ങനെ കൈയെടുക്കാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ടൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പഴവും നട്ട്സും കൂടിയുള്ള മിക്സില്ലേ, അത് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൽ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആ ഒരു കേക്ക് ടിന്നിലേക്ക് ഇതൊന്ന് ഈ റവയുടെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള ആ ഒരു റവയുടെ മിക്സ് നമുക്ക് വേറൊരു പാത്രത്തിൽ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുമ്പോൾ പൊട്ടിപ്പോവുകയൊന്നും ചെയ്യരുത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഒന്ന് ചൂടാറുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യുക. അതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ആ പാത്രത്തിലൊട്ടി പിടിക്കുകയൊന്നും ചെയ്യാതെ തന്നെ റെഡിയാക്കിയിട്ടു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നമുക്ക് റവ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.